നിങ്ങളൊരു കാര്യം പറയട്ടെ, ഈ ഗോകുലം ഗോപാലനും ആന്റണി പെരുമ്പാവൂരിനും പൃഥ്വിരാജിനും ഒക്കെ മൂന്നാല് വർഷമായിട്ട് ആദായ നികുതിയുടെ പരിശോധനയിലാണ് അവർ, റഡാറിലാണ്. അപ്പോൾ ആ പരിശോധനകൾ നടന്നു. ഇതിപ്പോൾ എമ്പുരാൻ സിനിമ ഇറങ്ങിയോണ്ടൊന്നും അല്ല ഇത്, അല്ലെങ്കിൽ ഇത് പരിശോധിക്കും. അതെന്തിനാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്? എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാം.
അല്ല, പക്ഷെ സജീവമായത് ഇപ്പോഴാണ്.
അല്ലല്ലല്ല, സജീവമായത് നിങ്ങളിപ്പോൾ നിങ്ങളെ ചാനൽ ഉടമയും നിങ്ങളെ നിങ്ങൾ സഹായിക്കുന്നവരൊക്കെ അവർ കൊടു അവരുടെ പ്രശ്നമൊന്നും പുറത്തു വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല എന്നുള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഇതിനു മുമ്പ് നടന്ന എല്ലാ ആദായ നികുതി പരിശോധനയുടെയും വിശദാംശങ്ങൾ ലഭ്യമാക്കി തരാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ആരംഭിച്ച നടപടികളാണിതെല്ലാം. ഇപ്പോൾ ഇരുപത്തി നാ അഞ്ചായില്ലേ? അപ്പോൾ ഇത് ഒരു ദിവസം നോട്ടീസ് വരുമ്പോഴേക്കെല്ലാം എമ്പുരാനാണെന്ന് പറയുന്നു.
അല്ല, മോഹൻ മോഹൻലാലിന് ലഭിക്കുമോ ഇനി നോട്ടീസ്?
എമ്പുരാൻ ഇല്ല, ഞാൻ പറഞ്ഞില്ല ഓരോ ഓർഡർ ഇല്ല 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 അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ എന്ന്.
അല്ല, ആ ഓർഡർ കാണുമ്പോഴേ ആദ്യം ഗോകുലം ഗോപാലൻ, പിന്നെ പൃഥ്വിരാജ്, ഇപ്പൊ ആന്റണി പെരുമ്പാവൂര്.
നോട്ടീസ് എന്നാ വന്നത് നിങ്ങളൊന്ന് പോയി പരിശോധിക്കും.
അയ്യോ, ആന്റണി പെരുമ്പാവൂരിന് നേരത്തെ,
ചിലർക്ക് വന്ന നോട്ടീസ് എമ്പുരാൻ പടം ഇറങ്ങുന്നതിന് മുമ്പാണ്, ഈ വിവാദമൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ്.
അല്ല, ആന്റണി പെരുമ്പാവൂരിന്.
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഇതിൽപ്പെട്ട ചിലർക്ക് വന്ന നോട്ടീസ് ഈ എമ്പുരാൻ വിവാദം ഉണ്ടാവുന്നതിൻ്റെ എത്രയോ ദിവസം മുമ്പാണ്. ഒരു വസ്തുത അറിയാതെ നിങ്ങളിങ്ങനെ വീണ്ടും എന്നെ കൊണ്ട് ഈ ഞാൻ പ്രസിഡന്റ് പദവിയിൽ ഇരുന്നുകൊണ്ട് നിങ്ങളെ കുറേ വിളിച്ചു, ഇനി എന്നെ കൊണ്ട് വീണ്ടും വിളിപ്പിക്കണം.
ഇനിയും നോട്ടീസ് കുറയും.
ഇല്ലാത്ത കഥകളെ നിങ്ങൾ.
അല്ല, എമ്പുരാൻ
സിനിമ സിനിമയ്ക്കകത്ത് വലിയ രാഷ്ട്രീയ വിവാദം ഉണ്ടെങ്കിലും സിനിമ കാര്യമായിട്ട് തന്നെ ഓടുന്നുണ്ട്.
അല്ല, അതൊക്കെ ഓടുന്നു. അതിലിപ്പോ എന്താ ഞങ്ങളിപ്പോ ഓടണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആ, നേരത്തെ ഈ ഓർഗനൈസറിൽ പ്രസിദ്ധീകരിച്ച രണ്ട് ആർട്ടിക്കിളുകളെ പറ്റി പറഞ്ഞു.
അല്ല, അത് ഞാൻ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഓർഗനൈസർ രണ്ടായിരത്തി പന്ത്രണ്ടില്
അതെ, അല്ല, അത് ആദ്യത്തെ, പക്ഷേ ഇന്നലെ ഏപ്രിൽ ആ, നാലാം തീയതിയാണല്ലോ ഈ ഒരു രണ്ടാമത്തെ, അതായത് ഒരു ജസ്വിറ്റ് ജസ്വിറ്റ് മിഷനറിനെ പറ്റി ഒരു ആർട്ടിക്കിൾ വീണ്ടും പ്രസിദ്ധീകരിക്കുകയുണ്ടായി.
ഇല്ലത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഒരു ലേഖനമാണ്. അതിപ്പോ എടുത്ത് കുത്തിപ്പോക്കാന്ന് പറഞ്ഞില്ലേ
ഇത്
അല്ല, ഓൺലൈനിൽ ഇന്നലെ
നിങ്ങൾ?
കുത്തിപ്പൊക്കിയതല്ല, ഇത്
അത്
ഇന്നലെ
ഓർഗനൈസറിന്റെ
നിങ്ങളെ
പ്രസിദ്ധീകരിച്ചത്
വെബ്സൈറ്റിൽ തന്നെയുള്ള ലേഖനമാണ്.
അയ്യോ ഏത് ഓൺലൈൻ വെച്ചിട്ടാണ് സഹോദരി നിങ്ങൾ ഇതല്ലേ?
ഇത് ഓർഗനൈസറിന്റെ വെബ്സൈറ്റ് ആണ്.
ഓർഗനൈസറാണ്.
ഇല്ല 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 ഇല്ല, അതൊക്കെ അതൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ സാധനം കുത്തിപ്പൊക്കിയിട്ട് ഇപ്പോൾ ഓർഗനൈസറിന്റെ വെബ്സൈറ്റ്, ഞങ്ങളെ സ്ഥാപനത്തിന്റെ വെബ്സൈറ്റ് ഞങ്ങൾക്ക് കണ്ടാ അറിയില്ലേ? നിങ്ങൾ കൊണ്ട് കാണിക്കുന്നത്. ശരി, റൈറ്റ് റൈറ്റ്, വേറെ വേറെ.
ആദ്യം ഒന്ന് നോക്കിയില്ലേ?